ഞാനിന്നിവിടെ ഷെയർ ചെയ്യാൻ പോകുന്നത് എല്ലാ വീട്ടമ്മമാർക്കും നമ്മുടെ ഡെയിലി ലൈഫിൽ യൂസ്ഫുൾ ആവുന്ന കുറച്ച് നല്ല ടിപ്സ് ആൻഡ് ട്രിക്സ് ആണ് കേട്ടോ. ഒത്തിരി സമയം നിന്ന് ചെയ്യുന്ന ജോലികളൊക്കെ വളരെ എളുപ്പത്തിൽ തന്നെ തീർക്കാനുള്ള ടിപ്സും ഞാൻ ഈ ഒരു വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോവാം. അപ്പോൾ ആദ്യത്തെ ടിപ്സ് എന്താണെന്ന് വെച്ചാൽ, ഇപ്പോൾ നമ്മുടെ മിക്സിയുടെ ജാറൊക്കെ ഇതുപോലെ ഉണ്ടാവുമല്ലോ. മിക്സിയുടെ ജാറൊക്കെ നമ്മളെപ്പോഴും നല്ലപോലെ കഴുകി വൃത്തിയാക്കിയതിന് ശേഷം എപ്പോഴും ഇതുപോലെയാണ് കമഴ്ത്തി വെക്കാറ്. ഇങ്ങനെ കമഴ്ത്തി വെക്കുമ്പോൾ ഉണ്ടാവുന്ന പ്രശ്നം, അതിൻ്റെ ഉൾവശത്ത് ഫുള്ളും അടിവശത്ത് ഫുള്ളായി വെള്ളം നിന്നിട്ട് അവിടെ ശരിക്കും പറഞ്ഞാൽ ഭയങ്കരമായിട്ട് നല്ല രീതിയിൽ തന്നെ അഴുക്ക് വരും കേട്ടോ. നല്ല പോലെ തന്നെ അഴുക്ക് വരും. നമുക്ക് കാണുമ്പോൾ തന്നെ അറപ്പാവുന്ന രീതിയിൽ ഈ ഒരു രീതിയിലൊക്കെ അഴുക്ക് വരാറുണ്ട്. അപ്പോൾ ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ നമുക്കത് ക്ലീൻ ആക്കാനുള്ളൊരു നല്ലൊരു അടിപൊളി ടിപ്പ് ആദ്യം കാണിക്കാം കേട്ടോ. നമ്മൾ ഇതേപോലെ ബേക്കിംഗ് സോഡ ശരിക്കും അതിൻ്റെ ആ ഒരു സൈഡിലെല്ലാം നമ്മളിതുപോലെ ഒന്ന് ഇട്ട് കൊടുക്കുക. ഫുള്ളായി അതിൻ്റെ മേലെ മൊത്തമായി ഇടാതെ ആ അഴുക്ക് നിൽക്കുന്ന ഭാഗത്ത് മാത്രമായിട്ട് നല്ലോണം അതുപോലെ ഒന്ന് ഇട്ട് കൊടുക്കുക കേട്ടോ. നമ്മൾ എത്രയാണോ ആവശ്യം അനുസരിച്ച് ഇതുപോലെ ഇട്ട് കൊടുക്കാം. ഇതുപോലെ ഒന്ന് ഫുള്ളായി എല്ലാ ഭാഗത്തും ഇട്ട് കൊടുത്ത് കഴിഞ്ഞിട്ട് നമുക്ക് പിന്നെ ഇതിലേക്ക് ചേർക്കണത് എന്താണെന്ന് വെച്ചാൽ വിനാഗിരി ഉണ്ടല്ലോ, വിനാഗിരി നമ്മൾ എടുക്കാം കേട്ടോ. വിനാഗിരി എടുത്തിട്ട് നമ്മളതിൻ്റെ ചുറ്റും നമ്മൾ കുറച്ച് വിനാഗിരി ഒഴിച്ചു കൊടുക്കാം. അതായത് ഫസ്റ്റ് തന്നെ നല്ലോണം കൂടുതലായിട്ട് ഒഴിച്ചു കൊടുത്തു കഴിഞ്ഞാൽ മൊത്തമായിട്ട് പതഞ്ഞ് പൊങ്ങി മൊത്തം വെളിയിലേക്ക് വരും. അപ്പോൾ വളരെ കുറച്ച് ക്വാണ്ടിറ്റിയിൽ ഇതുപോലൊന്ന് ഒഴിച്ചു കൊടുക്കുക കേട്ടോ. അപ്പോൾ അവിടെ റിയാക്ഷൻ നടക്കും കണ്ടില്ലേ, നല്ല പോലെ തന്നെ പതഞ്ഞ് പൊങ്ങി വരും. അപ്പോൾ അതുപോലെ നമ്മൾ ആവശ്യം അനുസരിച്ച് ഇതുപോലെ കുറച്ച് നന്നായി തന്നെ ഒന്ന് ഒഴിച്ച് കൊടുത്തിട്ട് കുറച്ച് കുറച്ചായിട്ട് നമ്മളിതുപോലെ ഒന്ന് ഒഴിച്ചു കൊടുക്കുക. ഒഴിച്ച് കൊടുത്തിട്ട് നമ്മളിത് കൂടുതലൊക്കെ നല്ല പോലെ അഴുക്കൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഒരു 10 മിനിറ്റ് സമയമൊക്കെ നമ്മൾ റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കാം കേട്ടോ. ഇപ്പോൾ ഇവിടെ ഞാൻ ഒരുപാട് സമയമൊന്നും റെസ്റ്റ് ചെയ്യാൻ വെക്കണില്ല. ഇത് ഒഴിച്ച് കഴിഞ്ഞ ഉടനെ തന്നെ ഞാനിവിടെ ക്ലീൻ ആക്കുകയാണ് കേട്ടോ. ക്ലീൻ ആക്കണത് എങ്ങനെയെന്ന് വെച്ചാൽ നമ്മുടെ അടുത്ത് സ്റ്റിക്ക് ഉണ്ടെങ്കിൽ, ഇപ്പോൾ മരത്തിൻ്റെ പപ്പടക്കോലൊക്കെ നമുക്ക് കിട്ടാറുണ്ടല്ലോ, ആ ഒരു സ്റ്റിക്കാണ് ഞാൻ ഇവിടെ യൂസ് ചെയ്യുന്നത്. ഇപ്പം നിങ്ങളുടെ കയ്യിൽ പപ്പടത്തിൻ്റെ കോലുണ്ടെന്നുണ്ടെങ്കിൽ അതെടുത്താലും മതി കേട്ടോ. അതുപോലെ ഇപ്പോൾ ഞാനിത് എടുത്തിട്ട് ഇതിൻ്റെ മുകളിലേക്ക് ഇതുപോലെ കോട്ടൺ തുണി യൂസ് ചെയ്ത് ഇതുപോലെ ഒന്ന് ആക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ. ആക്കി കൊടുത്തതിന് ശേഷം ഈ ഒരു സ്റ്റിക്ക് യൂസ് ചെയ്തിട്ട് അതിൻ്റെ തലഭാഗത്ത് ഇതുപോലെ കോട്ടൻ്റെ ഉണ്ടല്ലോ, ഇതുപോലൊന്ന് ആക്കി കൊടുക്കുക കേട്ടോ. ആക്കി കൊടുത്തു കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ നമുക്കത് ക്ലീനാക്കി എടുക്കാനായിട്ട് സാധിക്കും. എത്ര തന്നെ അഴുക്കുണ്ടെന്നുണ്ടെങ്കിലും നല്ല പോലെ തന്നെ ക്ലീനാക്കി എടുക്കാം കേട്ടോ. അപ്പോൾ നിങ്ങളെൻ്റെ ചാനൽ ആദ്യമായി കാണുന്ന കൂട്ടുകാരാണെങ്കിൽ, സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അതേപോലെ തന്നെ എൻ്റെ തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കണിൽ ഓൾ എന്ന ബട്ടൺ കൂടി എനേബിൾ ചെയ്താൽ മാത്രമേ ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷനൊക്കെ നിങ്ങൾക്ക് കൃത്യമായിട്ട് കിട്ടുകയുള്ളൂ കേട്ടോ. അതേപോലെ എൻ്റെ ചാനലിൽ കുറേ നല്ല റെസിപ്പീസും അതേപോലെ വീട്ടമ്മമാർക്കൊക്കെ യൂസ്ഫുൾ ആവുന്ന ടിപ്സ് ആൻഡ് ട്രിക്സും നല്ല ബ്യൂട്ടി ടിപ്സും അതേപോലെ തന്നെ കേക്ക് റെസിപ്പീസും അതേപോലെ ഹെയർ ഫോൾസൊക്കെ ഉള്ളവർക്ക് അതിനുള്ള റെമഡീസും ഒക്കെ ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. കാണാത്തവരാണെങ്കിൽ ഒന്ന് ചെന്ന് കണ്ടു നോക്കുക. ഇപ്പോൾ ഇവിടെ നമ്മൾ നല്ല പോലെ തന്നെ ഒന്ന് കഴുകിയെടുത്തതിന് ശേഷം ആ വെള്ളം ഞാനിത് ഇതിലേക്ക് വേറൊരു പാത്രത്തിലേക്ക് ഒഴിച്ചു കേട്ടോ. നിങ്ങൾക്ക് കാണാൻ വേണ്ടിയിട്ടാണ് എത്രത്തോളം അഴുക്ക് നമുക്ക് അതിൻ്റെ ഉള്ളിൽ നിന്ന് കിട്ടിയിട്ടുണ്ട് എന്നുള്ളത് അറിയാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അത് നമ്മളിതുപോലെ നോർമൽ വെള്ളം കുറച്ച് ഒഴിച്ചിട്ട് ഒന്നുകൂടെ അതുപോലെ ഒന്ന് ആ സ്റ്റിക്ക് യൂസ് ചെയ്ത് ഒന്ന് ഇതാക്കുകയാണെന്നുണ്ടെങ്കിൽ തന്നെ കണ്ടില്ലേ, നല്ല പോലെ തന്നെ ക്ലീനായി കിട്ടിയിട്ടുണ്ട് കേട്ടോ.
ഇപ്പോൾ നമ്മുടെ വീട്ടിലൊക്കെ ആരെങ്കിലുമൊക്കെ വന്നിട്ട് നമ്മളിതുപോലെ ഈ മിക്സിയുടെ ജാറ് എത്ര തന്നെ കഴുകി വൃത്തിയാക്കിയിട്ടുണ്ടെങ്കിലും അതിൻ്റെ ആ ഒരു പുറകുവശം കണ്ടു കഴിഞ്ഞാൽ ആകെ കൂടി എന്താ പറയുക, നാണക്കേടായി പോകും. അത്രയും വൃത്തികേടായിട്ടായിരിക്കും ചില സമയത്ത് നമ്മുടെ മിക്സിയുടെ ജാറിൻ്റെ പുറകുവശം ആവുന്നത്. അങ്ങനെ ആവാതിരിക്കാനായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്ന ടിപ്പ്, നമ്മളിതുപോലെ കമഴ്ത്തി വെക്കുമ്പോഴാണ് കൂടുതലായിട്ട് അതിൻ്റെ പുറകുവശത്ത് അത്രയും അഴുക്ക് വരുന്നത് കേട്ടോ. അങ്ങനെ ചെയ്യാതെ നമ്മൾ എന്താ ചെയ്യുകയെന്ന് വെച്ചാൽ ഫസ്റ്റ് കുറച്ച് സമയം നേരെ വെക്കുക. അപ്പോൾ അതിൻ്റെ ഉള്ളിലുള്ള വെള്ളം ഫുള്ളായി പോകും. ഇങ്ങനെ വെച്ചിട്ട് വെള്ളം ഒരുവിധം പോയതിന് ശേഷം നമ്മൾ മിക്സിയുടെ ജാർ ഇതുപോലെ കമഴ്ത്തി വെക്കാതെ ഇതേപോലെ ഒന്ന് ചരിച്ച് വെച്ച് കൊടുക്കുക കേട്ടോ. ഇതേപോലെ കപ്പ്, അതിൻ്റെ മിക്സിയുടെ ജാറിൻ്റെ കപ്പും അതിൻ്റെ മൂടിയും എല്ലാം ഈ ഒരു ലെവലിൽ വെച്ച് കഴിഞ്ഞാൽ എല്ലാ ഭാഗത്തും നല്ലപോലെ കാറ്റോട്ടമൊക്കെ തട്ടിയിട്ട് അങ്ങനെ പെട്ടെന്ന് തന്നെ അത് ഉണങ്ങി കിട്ടാൻ, രണ്ട് വശത്തും ഒരേപോലെ ഉണങ്ങി കിട്ടാനായിട്ട് ഹെൽപ്പാവും കേട്ടോ. അപ്പം നിങ്ങളിതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇനി അതേപോലെ തന്നെ നമ്മുടെ മിക്സിയുടെ ജാറിൻ്റെ ബ്ലേഡൊക്കെ കുറേ യൂസ് ചെയ്ത് കഴിയുമ്പോൾ അതിൻ്റെ മൂർച്ച പോകും. അപ്പോൾ മൂർച്ച പോകുമ്പോൾ അത് നമുക്ക് വീണ്ടും കിട്ടാനായിട്ട് ഞാനിതിവിടെ ഇതേപോലെ കുറച്ച് പച്ചരി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഒരു 2-3 ടേബിൾ സ്പൂൺ മാത്രം ഇട്ട് കൊടുത്തിട്ട് നന്നായി ഒന്ന് അരച്ചെടുക്കുമ്പോൾ തന്നെ നമ്മുടെ മിക്സിയുടെ ജാറിൻ്റെ ബ്ലേഡിന് നല്ല പോലെ തന്നെ മൂർച്ച കിട്ടും കേട്ടോ. പക്ഷെ നമ്മൾ ഈ അരച്ചെടുത്തിരിക്കുന്ന പൊടിച്ചെടുത്തിരിക്കുന്ന ഈ ഒരു പച്ചരിയുടെ ഉണ്ടല്ലോ, അത് നമ്മളിതുപോലെ ഒരു പാത്രത്തിലാക്കി വെക്കാം കേട്ടോ. അത് കളയണ്ട. ഇത് നമുക്ക് ഫേസിലൊക്കെ അപ്ലൈ ചെയ്യാനൊക്കെ വളരെ നല്ലതാണ് കേട്ടോ. നമ്മൾ ഫേസിൽ അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ എന്നിട്ട് നന്നായിട്ടൊരു സ്ക്രബ്ബർ പോലെ നമ്മൾ യൂസ് ചെയ്യണ മുഖത്ത് നന്നായി റബ്ബ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ബ്ലാക്ക് ഹെഡ്സും അതേപോലെ വൈറ്റ് ഹെഡ്സൊക്കെ ഉണ്ടെങ്കിൽ എല്ലാം പോകാനായിട്ട് നല്ല പോലെ ഹെൽപ്പ് ചെയ്യും കേട്ടോ. അപ്പോൾ നിങ്ങളിതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ടില്ല എന്നുണ്ടെങ്കിൽ നിങ്ങളിതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. പിന്നെ ഇതേപോലെ തന്നെ അടുത്ത നല്ലൊരു ടിപ്പിലോട്ട് പോവാം കേട്ടോ. അടുത്ത ടിപ്പ് എന്താണെന്ന് വെച്ചാൽ, ഇപ്പോൾ നമ്മുടെ സിങ്കിലൊക്കെ കുറേ നാൾ കഴിയുമ്പോൾ ഒരു രണ്ടാഴ്ച മൂന്നാഴ്ചയൊക്കെ കഴിയുമ്പോൾ ഇതുപോലെ ബ്ലോക്ക് ആവും കേട്ടോ. നമ്മൾ എത്ര പാത്രം കഴുകി കഴിഞ്ഞാലും നമ്മുടെ ഭക്ഷണത്തിൻ്റെ വേസ്റ്റൊക്കെ നമ്മൾ എത്ര തന്നെ ക്ലീൻ ചെയ്താലും പിന്നെയും കുറച്ചൊക്കെ അതിൽ പെടും. അങ്ങനെ ബ്ലോക്ക് ആവുന്ന സമയത്ത് നമ്മൾ പെട്ടെന്ന് ചെയ്യണത് ഇതുപോലെ വല്ല കോലുണ്ടെന്നുണ്ടെങ്കിൽ നമ്മളിതുപോലെ ഒന്ന് കുത്തി കൊടുക്കുമ്പോൾ ഓട്ടോമാറ്റിക്കലി ആ വെള്ളം എല്ലാം തന്നെ പോകും കേട്ടോ. അപ്പോൾ ഇങ്ങനെ ആദ്യം നമ്മൾ ഇതിൻ്റെ വെള്ളം ഇങ്ങനെയൊക്കെ കളയുക. അപ്പോൾ കുറേ ഇതുപോലെ ഇത് സ്റ്റാർട്ടിങ് ആണ്, ബ്ലോക്ക് ആവുന്നതിൻ്റെ ആദ്യത്തെ സ്റ്റെപ്പാണ് ഇതുപോലെ ഒന്ന് ബ്ലോക്കായി നിൽക്കുന്നത്. അപ്പോൾ നമ്മളിതുപോലെ ജസ്റ്റ് ഒന്ന് കുത്തി കൊടുക്കുകയാണെങ്കിൽ ആ വെള്ളം എല്ലാം തന്നെ കറക്റ്റായി പൊക്കോളും. ഇത് നമ്മൾ ശ്രദ്ധിക്കാതെ വെച്ച് കഴിഞ്ഞാൽ ശരിക്കും ബ്ലോക്കായിട്ട് പിന്നെ നമുക്ക് ആ വെള്ളം പോവാതെ ഭയങ്കരമായിട്ട് നമ്മൾ ബുദ്ധിമുട്ടിട്ട് ഇതുപോലെ നമ്മൾ കുത്തി കൊടുത്താൽ പോലും ആ ബ്ലോക്ക് ക്ലിയർ ആവുകയില്ല, അതേപോലെ വെള്ളം പോവുകയില്ല. അപ്പം ഇങ്ങനെയുള്ള പ്രോബ്ലം നമുക്ക് ചെറുതായി കാണുന്ന സമയത്ത് നമുക്ക് ചെയ്യാൻ പറ്റിയിട്ടുള്ള നല്ലൊരു ടിപ്പ് ഇത് കണ്ടില്ലേ, ഈ രീതിയിലൊക്കെ നമുക്ക് എത്ര തന്നെ നമ്മൾ വേസ്റ്റ് എടുത്ത് മാറ്റിയാലും ഭക്ഷണ വേസ്റ്റ് എടുത്ത് മാറ്റിയാലും പിന്നെ അതിനകത്ത് ഇതുപോലെ ഉണ്ടാവും. അപ്പം ഇങ്ങനെ വരുന്ന സമയത്ത് നമ്മുടെ രാത്രി സമയത്ത് നമ്മുടെ വീട്ടിലെ എല്ലാ കിച്ചണിലെ എല്ലാ വർക്കും കഴിഞ്ഞതിന് ശേഷം സിങ്കിലെ പാത്രങ്ങളെല്ലാം കഴുകി കൊടുത്തതിന് ശേഷം നമ്മളിതുപോലെ ഹാർപ്പിക് ഉണ്ടല്ലോ, ടോയ്ലറ്റൊക്കെ ക്ലീൻ ചെയ്യാനായിട്ട് യൂസ് ചെയ്യുന്ന ഹാർപ്പിക്ക് ഇതിൻ്റെ ഹോളിലേക്ക് കുറച്ച് നന്നായി തന്നെ ഒന്ന് ഒഴിച്ചു കൊടുക്കുക കേട്ടോ. ഇതേപോലെ ഒന്ന് ഒഴിച്ചു കൊടുത്തിട്ട് നമ്മൾ പിന്നെ ഇതിലേക്ക് വെള്ളം ഒഴിക്കുക ഒന്നും ചെയ്യരുത് കേട്ടോ. ഓവർനൈറ്റ് ഇങ്ങനെ തന്നെ ഇരുന്നോട്ടെ. ഇതുപോലെ ഓവർനൈറ്റ് ഇരുന്നതിന് ശേഷം രാവിലെ നമ്മളിതിലേക്ക് ശരിക്കും പറയണമെങ്കിൽ ഒരു ബക്കറ്റോളം വെള്ളം നന്നായി അങ്ങോട്ട് ഫോഴ്സിൽ ഒഴിച്ചു കൊടുക്കുക. നമ്മൾ ഇളം ചൂടുള്ള വെള്ളം അല്ലെ നല്ല ചൂടുള്ള വെള്ളമാണെങ്കിൽ അത്രയും നല്ല ബെനിഫിറ്റ് നമുക്ക് കിട്ടും കേട്ടോ. അല്ലെ നോർമൽ വാട്ടർ ആണെങ്കിൽ കുഴപ്പമില്ല. അങ്ങനെ ചെയ്യുകയാണെങ്കിൽ നമ്മുടെ ഈ ഒരു സിങ്കിനകത്തുള്ള എന്ത് തന്നെ ബ്ലോക്ക് ഉണ്ടെന്നുണ്ടെങ്കിലും അത് നമുക്ക് നീങ്ങാനായിട്ട് ഹെൽപ്പ് ആവും കേട്ടോ. പിന്നെ അതേപോലെ നമുക്ക് അടുത്തൊരു ടിപ്പിലോട്ട് പോകാം. ഞാൻ ഇവിടെ ഒരു പ്ലാസ്റ്റിക്കിൻ്റെ പാത്രം എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഞാൻ 2 ടേബിൾ സ്പൂണോളം കോൺഫ്ലവർ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതിനുശേഷം നമ്മളിപ്പോൾ പാരസെറ്റമോളിൻ്റെ സിറപ്പോ ഒക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ, നമ്മളല്ല പാരസെറ്റമോളിൻ്റെ ടാബ്ലറ്റ് ഉണ്ടെന്നുണ്ടെങ്കിൽ അത് നമ്മൾ രണ്ടെണ്ണം പൊടിച്ചിട്ടാലും മതിയാവും. ഇപ്പോൾ ഞാൻ എൻ്റെ കയ്യിൽ ഇല്ലാത്തത് കൊണ്ട് ഞാനിതുപോലെ പാരസെറ്റമോളിൻ്റെ സിറപ്പ് ഞാനിതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. അതിൻ്റെ കൂടെ തന്നെ കുറച്ചളവിൽ ഡെറ്റോളും കൂടെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. നമ്മളിതിലേക്ക് ഒരു തുള്ളി വെള്ളം പോലും ചേർത്ത് കൊടുക്കുന്നില്ല. ഇത് മാത്രം. ഇപ്പോൾ നമ്മുടെ കയ്യിൽ കോൺഫ്ലവർ ഇല്ല എന്നുണ്ടെങ്കിൽ നമുക്ക് മൈദാ മാവ് എടുക്കാം, അല്ല എന്നുണ്ടെങ്കിൽ ഗോതമ്പ് മാവ് എടുക്കാം, അതുമല്ല എന്നുണ്ടെങ്കിൽ കടലമാവാണെങ്കിലും എടുക്കാം കേട്ടോ. ഏതെങ്കിലും ഒരു പൗഡർ എടുത്താൽ മാത്രം മതി. എന്നിട്ടിത് നമ്മൾ നന്നായി തന്നെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇതിൽ വെള്ളം പോരാ എന്നുണ്ടെങ്കിൽ, നനവ് പോരാ എന്നുണ്ടെങ്കിൽ കുറച്ചും കൂടെ നമുക്ക് സിറപ്പ് ഒഴിച്ചു കൊടുക്കാം. ആദ്യം തന്നെ നമ്മൾ കൂടുതലായിട്ട് ഒഴിച്ചു കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് പിന്നെ പൊടിയിട്ട് അഡ്ജസ്റ്റ് ചെയ്യേണ്ടി വരും. അപ്പോൾ നമ്മൾ ഈ ഉള്ള പൊടിയിൽ തന്നെ നമ്മൾ കുറേശ്ശെ കുറേശ്ശെ ഇതുപോലെ സിറപ്പ് ഒഴിച്ചിട്ട് നമ്മൾ നന്നായി തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക കേട്ടോ. അപ്പോൾ ഇത് നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. അപ്പോൾ ഇതുകൊണ്ട് ചെയ്യാൻ പോകുന്നത് എന്താണെന്ന് വെച്ചാൽ നമ്മുടെ വീട്ടിലൊക്കെ എലിയുടെ ശല്യം ഉണ്ടാവും. അപ്പോൾ എലിയുടെ ശല്യത്തിന് നമുക്ക് എലിനെ തുരത്താൻ വേണ്ടിയിട്ടുള്ളൊരു അടിപൊളി ടിപ്പാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ ഇതുപോലൊന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ടില്ല എന്നെങ്കിൽ ട്രൈ ചെയ്ത് നോക്കുക, വളരെ നല്ലൊരു റിസൾട്ട് തന്നെ കിട്ടും. പക്ഷേ നമ്മളിതൊക്കെ ചെയ്യുന്ന സമയത്ത് മാക്സിമം രാത്രി തന്നെ ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. വീട്ടിൽ കിഡ്സോ പെറ്റ്സൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അവർ കഴിച്ചു കഴിഞ്ഞാൽ അവർക്കത് ഭയങ്കര ബുദ്ധിമുട്ടാവും. അപ്പോൾ അത് കാരണം രാത്രി സമയത്ത് ചെയ്യുന്നതായിരിക്കും ഏറ്റവും നല്ലത്. അപ്പോൾ നമ്മൾ എലി എവിടെയൊക്കെയാണോ എലിനെ കാണുന്നത് ആ ഭാഗത്തൊക്കെ നമുക്കിത് ഇട്ട് കൊടുക്കട്ടെ. അപ്പോൾ ഇതിലേക്ക് അടുത്തതായിട്ട് നല്ലൊരു സീക്രട്ട് ഇൻഗ്രീഡിയൻസും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് നമ്മൾ ആദ്യം നന്നായി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക കേട്ടോ. നന്നായി തന്നെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം ഇതുപോലത്തെ റബ്ബർ ബാൻഡ് ഉണ്ടല്ലോ, അപ്പോൾ ഞാനിവിടെ 1-2 റബ്ബർ ബാൻഡ് എടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് നല്ല കുഞ്ഞു കുഞ്ഞതാക്കി കത്രിക കൊണ്ട് ഇതുപോലെ ഒന്ന് കത്രിച്ചെടുക്കുകയാണ്. റബ്ബർ ബാൻഡൊക്കെ എലി കഴിച്ചു പോവുകയാണെന്നുണ്ടെങ്കിൽ പിന്നെ എലിക്ക് മൊത്തത്തിൽ വയറ്റിൽ മൊത്തമായിട്ട് അസ്വസ്ഥതയായിരിക്കും കേട്ടോ. പിന്നെ പരിസരത്തേക്ക് എലി ഒരിക്കലും വരില്ല. അപ്പോൾ നിങ്ങൾ പിന്നെ ഈ കോൺഫ്ലവറിൻ്റെ മണമൊക്കെ കേൾക്കുമ്പോൾ അതെന്തായാലും വന്ന് കഴിക്കും കേട്ടോ. അത് നമ്മൾ ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ പിറ്റേന്ന് അത് കാണില്ല, അത് കഴിക്കും. അപ്പോൾ ഇത് നല്ലൊരു യൂസ്ഫുള്ളായിട്ടുള്ള നല്ലൊരു ടിപ്പാണ്. അപ്പോൾ നമ്മളിവിടെ റബ്ബർ ബാൻഡ് എല്ലാം തന്നെ ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തെടുത്തതും കൂടി ഇതിലേക്ക് ചേർത്തിട്ട് നന്നായി തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക കേട്ടോ. നന്നായി മിക്സ് ചെയ്തെടുത്തിട്ട് നമുക്ക് പറ്റാവുന്ന രീതിയിൽ ചെറിയ ബോളാണെങ്കിൽ ചെറിയ ബോൾ, അല്ല എന്നുണ്ടെങ്കിൽ ഒരൊറ്റ ബോളാക്കി എടുക്കുകയാണെങ്കിൽ ഒറ്റ ബോളാക്കി എടുക്കാം കേട്ടോ. അപ്പോൾ ഞാനിവിടെ ഇതുപോലെ ഒരു 3 ബോളൊക്കെ ആക്കി എടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് നമ്മൾ എവിടെയൊക്കെയാണോ വീട്ടിനകത്തൊക്കെ ചില വീടുകളിലൊക്കെ ഓടിട്ട വീടുകളൊക്കെ ആണെന്നുണ്ടെങ്കിൽ വീട്ടിനകത്ത് വരെ എലി വരാറുണ്ട്.
അങ്ങനെ വീട്ടിനകത്തൊക്കെ എലി വരികയാണെന്നുണ്ടെങ്കിൽ എലി വരുന്ന ഭാഗത്തൊക്കെ നമ്മളിത് ഇട്ട് വെച്ച് കൊടുക്കുക. പിന്നെ കാലത്ത് നമ്മൾ നോക്കുക അത് കഴിച്ചിട്ടുണ്ടോ, കഴിച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ നമ്മളത് അവിടെ നിന്ന് എടുത്ത് മാറ്റാനായിട്ട് ശ്രദ്ധിക്കുക. കാരണം ചെറിയ മക്കളൊക്കെ ഉണ്ട്, അതുപോലെ പെറ്റ്സൊക്കെ വീട്ടിൽ വളർത്തുന്നുണ്ടെങ്കിൽ അവർ കഴിച്ചു പോയി കഴിഞ്ഞാൽ ഭയങ്കര ബുദ്ധിമുട്ടാണ് കേട്ടോ. അപ്പോൾ ഇതുപോലെ ഞാൻ 3 ബോളാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങളുടെ വീട്ടിൽ എലിശല്യം ഉണ്ടെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും നിങ്ങൾക്കിത് യൂസ്ഫുള്ളായിരിക്കും കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോസിൽ ഏതെങ്കിലുമൊക്കെ ടിപ്സ് നിങ്ങൾക്ക് യൂസ്ഫുള്ളായി തോന്നിയിട്ടുണ്ടെങ്കിൽ വീഡിയോയ്ക്ക് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും അതേപോലെ നിങ്ങളുടെ ഫ്രണ്ട്സ് ആൻഡ് റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്യാനും അതേപോലെ യൂസ്ഫുൾ ആവുകയാണെങ്കിൽ വീഡിയോയ്ക്ക് നല്ല നല്ല കമൻറ്റ് ഇടാനും മറക്കരുത്. അപ്പോൾ ഞങ്ങൾ നല്ല നല്ല കമൻറ്റ് വായിക്കുമ്പോഴാണ് എനിക്ക് ഇനിയും വീഡിയോ ഇടാനുള്ള നല്ലൊരു പ്രചോദനം കൂടിയാവുന്നത് കേട്ടോ. പിന്നെ ഇതേപോലെ തന്നെ അടുത്ത നല്ല ഇൻട്രസ്റ്റിങ്ങും എല്ലാ വീട്ടമ്മമാർക്കും ഒരേപോലെ യൂസ്ഫുൾ ആവുന്ന വളരെ നല്ലൊരു വീഡിയോയിൽ കാണുന്നത് വരേക്കും ബൈ.